ഹായ്.
ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്. Rayan ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് ഇവിടെ ഒരു നാലഞ്ച് ദിവസമായിട്ട് ഇവിടെ അഡ്മിറ്റ് ആണ്.
അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. റയാന്റെ അഞ്ചാമത്തെ Birthday ആണ്. അപ്പോൾ നമ്മുടെ ഏഹ്, Kozhikode ജില്ലയിലെ തന്നെ നമ്പർ വൺ പീഡിയാട്രിഷ്യനായ ശശിധരൻ സാറാണ് ഇവരെ ചികിത്സിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അദ്ദേഹം വന്നിട്ട് ഇവന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായി. പിന്നെ ഇവിടെയുള്ള നേഴ്സുമാരും ബാക്കിയുള്ള സ്റ്റാഫുകളും ഡോക്ടർമാരൊക്കെ വന്ന് എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഇവിടുന്ന് ചെറിയ രീതിയിലൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് അത് നമുക്ക് വളരെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ചെയ് ചെയ്തിട്ടില്ലെങ്കിലും അതിന് ആ ഒരു ലെവലിൽ തന്നെയുള്ളൊരു കേക്ക് കട്ടിങ് കാര്യങ്ങളാക്കി ഭയങ്കര സന്തോഷമായി. എല്ലാവരും നല്ല രീതിയിൽ തന്നെ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഓന് ഓന് രാവിലെ വീട്ടിൽ പോകണം തന്നെ ഉണ്ടായിരുന്നു. Birthday ആയതുകൊണ്ട് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുന്ന് ഇപ്പോൾ കേക്കെല്ലാം മുറിച്ച് തരാമെന്ന് ഹാപ്പിയായി.
നിങ്ങൾക്ക് ഡോക്ടർ എന്ത് ഗിഫ്റ്റാണ്? Rayan ഡോക്ടർ കൊടുത്ത ഗിഫ്റ്റാണ്. വേറെയും കുറേ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ സ്വീറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
സ്വീറ്റ്സ്.
അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ അഞ്ചോ?
ഹാപ്പി.
ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പോ വീട്ടിലല്ലെങ്കിൽ കൂടി നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ നിന്നാണ് കേക്ക് കട്ട് ചെയ്തത്. നമുക്കൊരു വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ വന്ന് കട്ട് ചെയ്യണം നമുക്ക് ആർക്കും ആഗ്രഹമില്ലാത്ത കാര്യമാണ്. എന്നാൽ പോലും പിന്നെ ഇവിടുന്ന് കട്ട് ചെയ്തപ്പോൾ എല്ലാ ഡോക്ടർമാരും പിന്നെ നേഴ്സുമാരും ബാക്കിയുള്ള സ്റ്റാഫുകളൊക്കെ വന്ന് നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ച് അവരെ വിഷ് ചെയ്ത് രാവിലെ തന്നെ വന്ന് വിഷ് ചെയ്ത് എല്ലാം ചെയ്തപ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമായി, ഇവനും ഭയങ്കര ഹാപ്പി.
ഇവനെ വിഷ് ചെയ്ത് ഇവനും ഹാപ്പിയായി.
ഇവന് ഭയങ്കര സങ്കടം ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാല് Birthday ആയിട്ട് വീട്ടിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള സങ്കടമൊക്കെ ഉണ്ട്. അതൊക്കെ അവർ മാറിക്കിട്ടി. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവരോട് കൂടിയുള്ള ഒരു നന്ദി പറയാൻ കൂടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലുള്ള Kozhikode ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലുള്ള എല്ലാ ഡോക്ടർമാർക്കും സ്റ്റാഫുകൾക്കും മറ്റുള്ള എല്ലാ സ്റ്റാഫുകൾക്കും പ്രത്യേകിച്ച് നമ്മളെ ശശിധരൻ സാറിനും എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലും നന്ദി.
ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും.
ഇതെന്താ സംഭവം? ഏ ഏ ആ സിസ്റ്റർ തന്നതാണ്. ഇതെന്താ കയ്യിൽ?
Happy birthday, dear. Happy birthday to you.
നിങ്ങൾ കൊടുക്കണം ആദ്യം. കൊടുക്കു കൊടുക്ക. Thank you. ശരി. കയ്യിലൊരു ഗിഫ്റ്റ് ഉണ്ട്.
അത് പിന്നെ ചെയ്താൽ.